ഇന്ന് ശബരിമലയിലെ ഓരോ തീർത്ഥാടകരെയും ഇന്ന് മലയാളികൾക്ക് അയോധ്യ പോലെ തന്നെ വളരെ പ്രിയപ്പെട്ട ശബരിമലയുടെ ഓരോ തീർത്ഥാടകരെ അവർ കന്നുകാലികളെ പോലെയാണ് അവർ അവരോട് പെരുമാറുന്നത്. എന്നിട്ട് അവർ പറയുന്നു, രാമക്ഷേത്രത്തിൽ നമ്മൾ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല. കോൺഗ്രസ് പാർട്ടി ഇന്നും രണ്ട് മനസ്സിലാണ്. കോൺഗ്രസ് പാർട്ടി അവർ ഇവിടെ പറയുന്നു, ഇവിടുത്തെ നേതാക്കൾ പറയുന്നു നമ്മൾ പങ്കെടുക്കുന്നില്ല, കേരളത്തിന്റെ കേരള ഘടകം പങ്കെടുക്കുന്നില്ല എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ദേശീയ നേതൃത്വം ഇപ്പോൾ എന്ന് പോകണമെന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ രണ്ട് മനസ്സിലാണ് എല്ലാ കാര്യത്തിനും കോൺഗ്രസ് പാർട്ടിക്ക് ഇന്ന് രണ്ട് മനസ്സാണ്. പക്ഷെ അവർക്കും ഹമാസിനെ കുറിച്ച് സംസാരിക്കാൻ രണ്ട് മനസ്സില്ല. അപ്പൊ ഈ ഈ രാഷ്ട്രീയമെല്ലാം ഇന്ത്യൻ ജനത വളരെ വ്യക്തമായി കാണുന്നുണ്ട്. അതിൻ്റെ ഒരു താക്കീതാണ് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിലും മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിലും മിസോറാമിലും തെലങ്കാനയിലും എല്ലാം നമ്മൾ കണ്ടത്. ഭാരതീയ ജനതാ പാർട്ടി എല്ലായിടത്തും അഞ്ച് സംസ്ഥാനങ്ങളിലും പാർട്ടിയുടെ ഏറ്റവും വലിയ നല്ല പെർഫോമൻസാണ് നടത്തി നടത്തിയത്. മൂന്ന് സംസ്ഥാനങ്ങൾ വളരെ മികച്ച രീതിയിൽ വിജയിച്ചു. ഇതിനെല്ലാം കാരണം മോദിജിക്ക് ഗ്യാരണ്ടി, ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി എന്ത് ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ടോ അത് വളരെ അഭിമാനപൂർവ്വം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇന്ന് നമുക്കെതിരെ നിൽക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾ, മാർക്സിസ്റ്റ് പാർട്ടി ആയാലും ശരി, കോൺഗ്രസ് പാർട്ടി ആയാലും ശരി, ഇവർ ഇന്ന് പ്രീണന രാഷ്ട്രീയം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഇന്ന് ജനവിരുദ്ധ പദ്ധതികൾ മാത്രം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഇതിനുള്ള താക്കീത് നമ്മൾ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ കൊടുക്കുന്നത് കണ്ടു. ഇനിയും ഇതിൽ നിന്ന് പഠിച്ചില്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ കണ്ടതിനേക്കാൾ വലിയ പരാജയം ഇന്ത്യൻ ജനത ഇവർക്ക് കൊടുത്ത് ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് ഇവരെ എറിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.